Hi friends, welcome back to my channel. Did you practice day one video? നിങ്ങൾ ഡേ വൺ വീഡിയോ പ്രാക്ടീസ് ചെയ്തോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഡേ ടു ആണ് കേട്ടോ. ഇന്നത്തെ ഡേ ടു ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സാധാരണ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുകയെന്ന് നോക്കാം. ഇപ്പം ഞാൻ കുളിക്കുന്നു, ഞാൻ ബ്രഷ് ചെയ്യുന്നു, ഞാൻ സ്കൂളിലേക്ക് പോകുന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അല്ലേ? ഇങ്ങനെ പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. നോക്കാം. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു, എങ്ങനെ പറയാ? ഞാൻ, ഐ, പോവുക എന്നുള്ളതിന് ഗോ, സ്കൂളിലേക്ക് ടു സ്കൂൾ അല്ലേ? അപ്പൊ I go to school, I go to school, ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. ഇവിടെ എന്തുകൊണ്ടാ ഗോസ് എന്ന് പറയാത്തെ? അതായത് he, she, it ഇതൊക്കെ സിംഗുലർ അല്ലേ? ഇതിന്റെ കൂടെ നമ്മൾ വേർബിന്റെ കൂടെ എസ് എന്നോ I E S O എന്ന് ചേർത്ത് വെക്കും വേർബിന്റെ കൂടെ. എന്നാൽ I, U, V, ദേ ഇതിന്റെ കൂടെ നമ്മൾ വേർബിന്റെ കൂടെ എസ് എന്നോ I E S എന്നോ ഒന്നും ചേർക്കാൻ പാടില്ല. ആ വേർബ് മാത്രം ചേർക്കുക, എസ് എന്ന് കൂട്ടിച്ചേർക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഗോ എന്ന് വെച്ചത് കേട്ടോ. I go to school. Next example എന്താ നോക്കാം. അവൾ ചായ കുടിക്കുന്നു. അവൾ, ഷീ, കുടിക്കുക എന്നുള്ളതിന് എന്താ? ഡ്രിങ്ക് അല്ലേ? അപ്പൊ she drink എന്ന് പറയുന്നത് she drinks എന്ന് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ he, she, it ഇവന്റെ കൂടെ ഒക്കെ വേർബിന്റെ ഒപ്പം എസ് ചേർക്കണമെന്ന്. അപ്പൊ she drinks tea, അവൾ ചായ കുടിക്കുന്നു. She drinks tea. Next example, our cricket കളിക്കുന്നു. അവർ, ദേ, കളിക്കുക എന്നുള്ളതിന് എന്താ? Play. They play cricket. They play cricket. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വേർബിന്റെ ഫസ്റ്റ് ഫോമാ വെക്കാം കേട്ടോ. ഗോ, പ്ലേ, ഡ്രിങ്ക് എന്നൊക്കെ. ഗോന്റെ മൂന്ന് ഫോമുകൾ ഏതൊക്കെയാ? Go, went, gone. ഡ്രിങ്കോ drink, drank, drunk. Play ആണെങ്കിലോ പ്ലേ, പ്ലേഡ്, പ്ലേഡ്. നമുക്ക് ഞാൻ സ്കൂളിലേക്ക് പോകാറില്ല, ഞാനത് ചെയ്യാറില്ല എന്നൊക്കെ പറയില്ലേ? അപ്പൊ നമ്മൾ ചെയ്യാറില്ല, പോകാറില്ല ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത്? Simple present. ഇപ്പൊ നമുക്ക് പറഞ്ഞു നോക്കാം. ഞാൻ സ്കൂളിലേക്ക് പോകാറില്ല എങ്ങനെ പറയാ? I don't go to school. ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല അല്ലെങ്കിൽ പോകാറില്ല എന്നൊക്കെ മീനിങ് വരും കേട്ടോ. I don't go to school. ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല, ഞാൻ സ്കൂളിലേക്ക് പോകാറില്ല. ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ I, U, V, ദേ ഇതിന്റെ കൂടെ നമ്മൾ ഡു വെക്കുക. Okay, I don't go to school. ഇനി അവൾ ചായ കുടിക്കാറില്ല അല്ലെങ്കിൽ അവൾ ചായ കുടിക്കുന്നില്ല. She doesn't drink tea. She doesn't drink tea.
അപ്പോൾ he, she, it ഇതിന്റെ കൂടെയാണ് നമ്മൾ ഡസ് വെക്കുക കേട്ടോ, നെഗറ്റീവ് ആക്കുമ്പോഴേ. മനസ്സിലായോ? He doesn't drink tea. He doesn't കഴിഞ്ഞാൽ പിന്നെ ഡ്രിങ്ക്സ് എന്ന് പറയരുത്. ഡസ് വയ്ക്കുമ്പോൾ നമ്മൾ ഡ്രിങ്ക് എന്ന് മാത്രം പറഞ്ഞാൽ മതി. He doesn't drinks എന്ന് പറയരുത്, കാരണം ഡസ് എന്ന് വയ്ക്കുമ്പോൾ പിന്നെ ഡ്രിങ്ക് മതി. She doesn't drink tea. അവൾ ചായ കുടിക്കാറില്ല. ഓക്കെ, ഇനി അവർ ക്രിക്കറ്റ് കളിക്കാറില്ല. എങ്ങനെ പറയാ? They don't play cricket. They don't play cricket. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ആക്കണം. നീ സ്കൂളിലേക്ക് പോകാറുണ്ടോ, നീ അത് ചെയ്യാറുണ്ടോ എന്നൊക്കെ. അത് നമ്മളെങ്ങനെ വെക്കുക? ഒരു സെന്റൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡു എന്നോ ഡസ് എന്നോ ചേർന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. അത് നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ he, she, it ഒക്കെ ആണെങ്കിൽ ഡസ് വെക്കുക. യു, I, V, they ഒക്കെ ആണെങ്കിൽ ഡു വെച്ച് ചോദിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നീ സ്കൂളിലേക്ക് പോകാറുണ്ടോ? Do you go to school? Do you go to school? അവൾ ചായ കുടിക്കാറില്ലേ? അല്ലെങ്കിൽ അവൾ ചായ കുടിക്കാറുണ്ടോ? അവൾ ചായ കുടിക്കാറുണ്ടോ? Does she drink tea? Does she drink tea? നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡസ് എന്ന് വെക്കുമ്പോൾ പിന്നെ വേർബിന്റെ കൂടെ എസ് ചേർക്കാൻ പാടില്ല കേട്ടോ. Does she drink tea? Our cricket കളിക്കാറുണ്ടോ? Do they play cricket? Do they play cricket? അപ്പൊ ഇത്രയും ഇംഗ്ലീഷ് വളരെ സിമ്പിളാണ്, നമ്മളത് മനസ്സിലാക്കി പഠിച്ചാൽ മതി. Okay, practice well.